നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൻ്റെ ഫൈനൽ മത്സരമാണിന്ന്. വലിയ ഹൈപ്പാണ്, വലിയ ആവേശമാണ്. മീഡിയാസൊക്കെ അങ്ങനെയാണ് എടുക്കുന്നത്. രണ്ട് രാജ്യങ്ങളിലും കളി വലിയ സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കുന്ന നിരവധി ഇടങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ മൂവി തിയേറ്ററുകളിൽ കളി കാണിക്കുന്നു. Pakistan ഇൽ സ്റ്റേഡിയങ്ങളിൽ ജയന്റ് സ്ക്രീനിൽ കളി കാണിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഹൈപ്പ് വളരെ വലുതാണ്. മാത്രമല്ല ടിക്കറ്റ് സോൾഡ് ഔട്ടാണ്. ഫൈനൽ മത്സരത്തിൻ്റെ ടിക്കറ്റ് സോൾഡ് ഔട്ടാണ് ദുബായിൽ. ഗാലറി നിറയും എന്നർത്ഥം. കളിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നമ്മുടെ ടീമിൻ്റെ ആധിപത്യമാണ് കഴിഞ്ഞ രണ്ട് തവണ അവരുമായിട്ട് ഏറ്റുമുട്ടിയപ്പോഴും നമ്മൾ കണ്ടത്. അത് തുടരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ വരാൻ ഒരു വഴിയും കാണുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അമ്മാതിരി ഒരു ഓഫ് ഡേ ഇന്ത്യൻ താരങ്ങൾ ഒന്നടങ്കം മോശം പ്രകടനം നടത്തണം. നമ്മുടെ ടീമിൻ്റെ ഒരു ശക്തി അതാണ്. ഒരാളല്ലെങ്കിൽ ഒരാൾ എന്ന തരത്തിൽ T20 സ്പെഷ്യലിസ്റ്റുകളായ താരങ്ങൾ നമുക്കുണ്ട്. അവിടെ Pakistan ൻ്റെ ടീമിൻ്റെ ക്വാളിറ്റി വളരെ താഴെയാണ്. ഇത് പലപ്പോഴും പറഞ്ഞതായതുകൊണ്ട് അതിലേക്കല്ല പോകുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും നോക്കുന്നത് എന്തൊക്കെ ഡ്രാമാസ് ഇന്നത്തെ ഫൈനലിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്ന് കൂടുതൽ ഡ്രാമക്ക് സാധ്യതയുള്ള ഒരു ദിവസമാണ്. ഈ ഡ്രാമ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ടൂർണമെൻറ്റ് തുടക്കം മുതൽ ഡ്രാമയാണ്. അത് പൊളിറ്റിക്കൽ ഡ്രാമ അല്ലാത്ത വ്യക്തിപരമായിട്ടുള്ള ഈഗോ വെച്ചുകൊണ്ടുള്ള ഡ്രാമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ ക്യാപ്റ്റൻസ് പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നല്ലോ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ്. അന്ന് India പാക് ക്യാപ്റ്റന്മാർ അടുത്തടുത്തല്ല ഇരുന്നത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് ക്യാപ്റ്റൻ Surya Kumar Yadav Pakistan ന്റെ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗക്ക് കൈ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വന്നെങ്കിലും സംഗതി അങ്ങനെയല്ല. വേദിയിൽ വെച്ച് കൊടുത്തിട്ടില്ലെങ്കിലും വേദിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ സൽമാൻ അലി ആഗക്കും Pakistan ന്റെ PCBയുടെ ചെയർമാനും കൈ കൊടുക്കുന്നത് അന്ന് വാർത്തയായിട്ടുണ്ടായിരുന്നു. പക്ഷേ തൊട്ടു പിന്നാലെ India പാക് മത്സരം വരുമ്പോൾ ടോസിൻ്റെ സമയത്ത് ഷെയ്ക്ക് ഹാൻഡില്ല, കളി കഴിഞ്ഞിട്ടും ഷെയ്ക്ക് ഹാൻഡില്ല. അത് നമ്മുടെ നിലപാടതാണ് എന്നുള്ളത് വ്യക്തമാക്കാൻ വേണ്ടി ചെയ്തതാണ്. കളി ജയിച്ചിട്ട് Surya Kumar Yadav പഹൽഗാം അറ്റാക്കിലെ വിക്ടിംസിന് ആ വിജയം സമർപ്പിച്ചു. ഇന്ത്യൻ ആർമിയുടെ കരുത്തിനെ പ്രകീർത്തിച്ച് സോളിഡാരിറ്റി പ്രഖ്യാപിച്ചു. അങ്ങനെ കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ കൊടുത്തു. അതേസമയം Pakistan പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ ബഹിഷ്കരിച്ചു. അത് India കൈ കൊടുക്കാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷെ അതിനിടക്കും Shaheen Shah Afridi വന്ന് ഒരു അവാർഡ് വാങ്ങി പോവുകയും ചെയ്തു. അത് പിന്നെ എന്ത് നിലപാടാണെന്നറിയില്ല.
അതവിടം കൊണ്ടും തീർന്നില്ല. Pakistan ഇതിനെ നേരെ ICCയിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിന് നേരെ തിരിഞ്ഞു. പൈക്രോഫ്റ്റ് രണ്ട് ക്യാപ്റ്റന്മാരോടും കൈ കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പൈക്രോഫ്റ്റാണ് ഇതിൽ പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മാറ്റണം എന്നതായിരുന്നു Pakistan ന്റെ ഒരു ആവശ്യം. ഇമ്മീഡിയറ്റ്ലി പുറത്താക്കണം, വൺ സൈഡായിട്ട് നിന്നു സിംബാബ്വേക്കാരനായിട്ടുള്ള ആൻഡി പൈക്രോഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ICC കട്ടക്ക് കൂടെ നിന്നു, പൈക്രോഫ്റ്റിൻ്റെ കൂടെ നിന്നു. അങ്ങനെ ഒരു മെമ്പർ ടീമിൻ്റെ ആവശ്യപ്രകാരം മാച്ച് റഫറിയെ മാറ്റിക്കഴിഞ്ഞാൽ അതൊരു തെറ്റായ കീഴ്വഴക്കമായിരിക്കും എന്ന് ICC നിലപാടെടുത്തു. ഒടുവിൽ UAEക്കെതിരെ Pakistan കളിക്കില്ല, ഇതാ പുൾ ഓഫ് ചെയ്യുന്നു എന്ന ഭീഷണി. എങ്ങനെ ഏഷ്യ കപ്പ് ബഹിഷ്കരിക്കുന്നു എന്ന്. 16 മില്യൺ USD വേണ്ടെന്ന് വെച്ചിട്ട് അവർ കളി ബഹിഷ്കരിക്കുമെന്ന്. എവിടെ ബഹിഷ്കരിക്കാൻ? ഒടുവിൽ പൈക്രോഫ്റ്റ് മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞൊരു വീഡിയോയും അവരിറക്കി. UAEക്കെതിരെ ഒരു മണിക്കൂർ വൈകി അവർ കളിക്കളത്തിലേക്ക് എത്തി കളിച്ചു. പിന്നെ സൂപ്പർ ഫോറിൽ India Pakistan മത്സരം ആരാ മാച്ച് റഫറി? പൈക്രോഫ്റ്റ് തന്നെ. ഒരു കുഴപ്പമില്ലാതെ കളി നടക്കുന്നു. ഈ ഹാൻഡ് ഷേക്ക് നടന്നില്ല അന്നും, പക്ഷെ മറ്റ് ചിലതൊക്കെ നടന്നു. ഒരു കാര്യവുമില്ലാതെ Shaheen Shah Afridi, Haris Rauf ഇങ്ങനെയുള്ളവർ അവരുടെ അഗ്രഷൻ കാണിക്കുന്നു. Haris Rauf നമ്മുടെ അഭിഷേക് ശർമ്മയോടും ഗില്ലിനോടും കോർക്കുന്നു, നന്നായി അടികിട്ടി വലയുന്നു. എന്നിട്ട് പിന്നെ ബൗണ്ടറി ലൈനിൽ പോയിട്ട് കോലി കോലി വിളികളോട് ഇങ്ങനെ ഫ്ലൈറ്റ് താഴെ വീണു എന്നുള്ള, അതായത് നമ്മുടെ ഫൈറ്റർ ജെറ്റുകൾ Pakistan വെടിവെച്ചിട്ടു എന്നുള്ള അവരുടെ അൺവെരിഫൈഡ് ആയിട്ടുള്ള ആ ഒരു അവകാശവാദമുണ്ടല്ലോ, അതിനെടുത്തുകൊണ്ട് ഗ്രൗണ്ടിൽ കാണിച്ച് 6 എന്നൊക്കെ കാണിച്ചുകൊണ്ട് വലിയ ഷോ ഇടലായിരുന്നു. ഏതായാലും കളി അവർ വൃത്തിക്കങ്ങ് തോറ്റു. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള ഡ്രാമകൾ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. വീണ്ടും ICCക്ക് പരാതി. Pakistan ICCക്ക് പരാതി കൊടുത്തിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ സെപ്റ്റംബർ 14-ൻ്റെ കളിക്ക് ശേഷം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ കലർത്തി. പഹൽഗാം വിക്ടിംസിനെ അത് സമർപ്പിച്ചു. പിന്നെ ആർമിക്ക് സോളിഡാരിറ്റി കൊടുത്തു. ഇതൊക്കെ പൊളിറ്റിക്സ് മിക്സ് ചെയ്യുന്നതാണ്, അതിനെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരാതി കൊടുക്കുന്നു. മറുഭാഗത്ത് India Pakistan ന്റെ രണ്ട് താരങ്ങൾക്കെതിരെ പരാതി കൊടുത്തു. ഷെയ്ബ്സാദ ഫർഹാൻ്റെ ആ തോക്ക് മേലക്കുയർത്തിയിട്ടുള്ള സെലിബ്രേഷൻ, അതും പിന്നെ Haris റൌഫിൻ്റെ ഈ ചെയ്തിക്കും. എന്തായാലും ICC വിധി വന്നു. ഷെയ്ബ്സാദ ഫർഹാന് വാണിങ്, ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. Surya Kumar Yadav ഇനും അതുപോലെ ഹാരിസ് റൌഫിനും ഫൈനിട്ടു. അത്രയും ഡ്രാമകൾ നമ്മൾ കണ്ടു. ഇനി ഫൈനലിൻ്റെ ഡ്രാമ, ഇന്ന് ഡ്രാമയുടെ ദിവസമാവാൻ നല്ല സാധ്യതയുണ്ട്. ടോസിന് മുമ്പ് ആ നമ്മുടെ ട്രോഫി മുന്നിൽ വെച്ചിട്ട്, ട്രോഫി നടുക്ക് വെച്ചിട്ട് അതിന് രണ്ടരികിലായിട്ട് ക്യാപ്റ്റന്മാർ നിന്നൊരു ഫോട്ടോ എടുക്കുന്ന പരിപാടിയുണ്ട്. അതൊന്നുണ്ടാവുമോ എന്ന് കണ്ടറിയണം. ലഭ്യമാവുന്ന വിവരപ്രകാരം ഇന്ത്യൻ ക്യാപ്റ്റൻ അതിന് തയ്യാറാവാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ Pakistan ക്യാപ്റ്റൻ പറഞ്ഞത് അത് അവരുടെ വിഷയമാണ്, ഞങ്ങൾ ഞങ്ങളുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്രവർത്തിക്കും, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നാണ് ഇന്നലെ സൽമാൻ അലി ആഗ പറഞ്ഞത്. അതോടൊപ്പം ഹാൻഡ് ഷേക്കിനെ കുറിച്ച് സൽമാൻ അലി ആഗ പറഞ്ഞത്. അപ്പോൾ ടോസിന് സമയത്ത് ഇന്ന് ഹാൻഡ് ഷേക്കും ഉണ്ടാവില്ല. അതിനെക്കുറിച്ച് സൽമാൻ അലി ആഗ കുറച്ച് തത്വങ്ങളൊക്കെ പറയുന്നുണ്ട്. India Pakistan റിലേഷൻ വളരെ വേഴ്സായിരുന്ന ഘട്ടത്തിൽ പോലും ഹാൻഡ് ഷേക്ക് ഉണ്ടായിട്ടുണ്ട്. ഹാൻഡ് ഷേക്ക് ക്രിക്കറ്റിന് നല്ലതാണ്, അതില്ലാതിരിക്കുന്നത് ഒട്ടും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ 2007-ലാണ് കളി ആരംഭിക്കുന്നത്. അണ്ടർ 16 ലെവൽ മുതൽ ഞാൻ കളിച്ചു തുടങ്ങുന്നുണ്ട്. ഒരിക്കൽ പോലും ഇങ്ങനെ ടീമുകൾ കളി കഴിഞ്ഞിട്ട് കൈ കൊടുക്കാതെ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അബ്ബു, അതായത് പിതാവ്, അദ്ദേഹം ഒരു ബിഗ് ക്രിക്കറ്റ് ഫാനാണ്. അദ്ദേഹം 10-20 കൊല്ലക്കാലത്തിലധികമായിട്ട് കളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം പറയുന്നു ഇങ്ങനെയൊരു ഹാൻഡ് ഷേക്ക് ചെയ്യാത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഏതായാലും ഞാൻ വിചാരിക്കുന്നത് ഇത് ശരിയായിട്ടുള്ള സംഭവമല്ല എന്നാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് കളി കഴിയുമല്ലോ. അപ്പോൾ കളിയിൽ എന്തായാലും ഒന്നും ഹാൻഡ് ഷേക്ക് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ കളിക്കിടയിൽ ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെക്കുമോ, ഓരോ താരങ്ങൾ ഓരോ ജസ്റ്ററൊക്കെ കാണിച്ചുകൊണ്ട് ഷൈബ് സാദ ഫർഹാനും ഹാരിസ് റൌഫൊക്കെ ചെയ്ത പോലെ ഇന്നും ചെയ്യുമോ എന്നുള്ളത് നമുക്കറിയില്ല. സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല Pakistan ൻ്റെ താരങ്ങളായതുകൊണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സൽമാൻ അലി ആഗ പറഞ്ഞത്, ഞാൻ താരങ്ങളുടെ കളിക്കളത്തിലെ ജസ്റ്ററൊന്നും നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതെല്ലാവരുടെയും ഇൻഡിവിജ്വലായിട്ടുള്ള കാര്യമാണ്. It rests with individual, everyone has their own way എന്നാണ് പറഞ്ഞത്. ആർക്കെങ്കിലും കളിക്കളത്തിൽ അഗ്രസീവ് ആകണമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരിത് ചെയ്യണം. ഒരു ഫാസ്റ്റ് ബോളറിൽ നിന്ന് അഗ്രസീവ്നെസ് ഒക്കെ എടുത്തു കളഞ്ഞാൽ പിന്നെ എന്താണ് ബാക്കി ഉണ്ടാവുക? Every player knows how to deal with his emotions. As a captain I give a free hand to any player on how to react on the ground എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Unless disrespecting someone or doing something disrespectful to the country എന്നുകൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ അത് നടക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കളിക്ക് അവസാനം കിരീടം നേടുമ്പോൾ, ഇപ്പോൾ India കിരീടം നേടിയാൽ ഇപ്പോൾ ACCയുടെ ചെയർമാൻ PCBയുടെ ചെയർമാനാണ്, Pakistan ഇൻറ്റീരിയർ മിനിസ്റ്ററാണ്. അപ്പോൾ അയാളിൽ നിന്ന് അയാളുടെ സാന്നിധ്യം ട്രോഫി കൊടുക്കുന്ന സമയത്ത് ഉണ്ടാകുമോ? BCCIയുടെ ഒഫീഷ്യൽസ് ഇന്ന് ഫൈനലിന് ഗ്രൗണ്ടിൽ ഉണ്ടാവില്ല എന്നും കൂടി കേൾക്കുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ അതും സാധാരണഗതിയിൽ സംഭവിക്കാത്ത കാര്യമാണ്. സോ മോർ ഡ്രാമകൾക്ക് ഇന്ന് ചാൻസ് ഉണ്ട്. അതെന്തൊക്കെയായാലും അവസാനം കപ്പ് ഉയർത്തുന്നത് നമ്മുടെ കുട്ടികൾ സൂര്യകുമാർ യാദവിൻ്റെ നേതൃത്വത്തിലാവണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.